നിയന്ത്രണം നഷ്ടപ്പെട്ട ടോറസ് ലോറി 10 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ അപകടം. മൂവാറ്റുപുഴ കൂത്താട്ടുകുളം MC റോഡിൽ മഞ്ഞമാക്കിത്തടം കവലയിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ 2 മണിയോടെയാണ് അപകടമുണ്ടായത്. സംഭവത്തിൽ നിസ്സാര പരിക്കുകളോടെ ഡ്രൈവർ രക്ഷപ്പെട്ടു.
പെരുമ്പാവൂർ സ്വദേശിയും വാഹനത്തിന്റെ ഡ്രൈവറുമായ രാജീവനാണ് നിസാര പരിക്കുകളോടെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. സംഭവം നടക്കുമ്പോൾ രാജീവ് മാത്രമായിരുന്നു ലോറിയിൽ ഉണ്ടായിരുന്നത്. മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും കോട്ടയം ഭാഗത്തേക്ക് ചരക്കെടുക്കാൻ പോകുകയായിരുന്ന രാജീവ് സഞ്ചരിച്ച ലോറി കൊടുംവളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് 10 അടി താഴ്ചയിലെ റബ്ബർ തോട്ടത്തിലേക്ക് മറിയുകയായിരുന്നു. റോഡരികിലെ ഡിവൈഡറും ഫ്ലക്സ് ബോർഡും തകർത്തു മറിഞ്ഞ ലോറി റബ്ബർ മരത്തിനും ഫ്ലക്സ് ബോർഡിന്റെ കമ്പിയിലും തടഞ്ഞു നിന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. അപകടത്തെ തുടർന്ന് ലോറിയിൽ കുടുങ്ങിയ രാജീവിനെ മൂവാറ്റുപുഴ, കൂത്താട്ടുകുളം ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തിയാണ് പുറത്തെത്തിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പരുക്കേറ്റ രാജീവ് മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ അനീഷ് TP, Ajeesh Kumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മൂവാറ്റുപുഴ പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. kairali news, Kochi.